നിർത്താതെ ഹോണടിച്ച് ശല്യമായതോടെ യുവാവ് സ്കൂട്ടർ നിർത്തിയിറങ്ങി ഹെൽമറ്റ് കൊണ്ട് ബസിന്റെ ഗ്ലാസ് തല്ലി തകർത്തു. മലപ്പുറത്താണ് സംഭവം. ഐക്കരപ്പടിയിൽ വെച്ചാണ് സ്വകാര്യ ബസിന്റെ ചില്ല് തർക്കത്തിനിടയിൽ ഷംനാദ് എന്ന സ്കൂട്ടർ യാത്രക്കാരൻ ഹെൽമറ്റ് കൊണ്ട് തല്ലിപ്പൊട്ടിച്ചത്. ഷംനാദിന് പിന്നാലെ തുടർച്ചയായി ഹോൺ അടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന മാൻഗോ ബസിന്റെ ചില്ലാണ് തകർന്നത്. ബസ് ജീവനക്കാർ പരാതി നൽകിയതോടെ ഷംനാദ് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. Malayalam television, Malappuram.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.